നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാജ്യം കണ്ട ഏറ്റവും വലിയ കോർപ്പറേറ്റ് അഴിമതി നടത്തിയിട്ട് അത് ചോദ്യം ചെയ്യുന്നവരെ രാജ്യദ്രോഹികളാക്കി ചിത്രീകരിക്കാനുള്ള നീക്കം അതെന്തു തന്നെ ആയിരുന്നാലും പൊളിച്ചെടുക്കാൻ തന്നെയാണ് പ്രതിപക്ഷം ഒന്നടങ്കം നീങ്ങുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ഇതുമായി ബന്ധപ്പെട്ട് സമാനതകളില്ലാത്ത ഒരു സമര പരിപാടി തന്നെ സംഘടിപ്പിച്ചിരിക്കുന്നു. അത് മാത്രമല്ല, ഹരീഷ് സാൽവെ എന്ന മുൻ സോളിസിറ്റർ ജനറൽ ബി ജെ പിക്ക് വേണ്ടി കൃത്യമായും വിടുപണി ചെയ്യുന്നോ എന്ന വലിയ ചോദ്യം പല കോണുകളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. അതിന് കാരണമാകുന്നത് വല്ലാതെ ഹിഡൻബർഗ് റിസർച്ചുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. വാസ്തവത്തിൽ ഓഹരി വിപണിയെ ബാധിക്കുന്നതല്ല ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം. സെബി ചെയർപേഴ്സണായിട്ടുള്ള, അതായത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ വരുന്ന സെബിയുടെ അധ്യക്ഷയായിട്ടുള്ള മാധവി ബുച്ചിനെ കൃത്യമായും ടാർഗറ്റ് ചെയ്യാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു എന്ന ബി ജെ പിയുടെ ആരോപണമാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ കളിയാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. മാധവി ബുച്ച് കൃത്യമായി നടത്തിയിരിക്കുന്നത് കോർപ്പറേറ്റ് അഴിമതി തന്നെയാണ് എന്ന് കോൺഗ്രസ് തെളിവ് സഹിതം പുറത്തുവിടുമ്പോൾ ബി ജെ പി അങ്കലാപ്പിലാണ്. സ്വാഭാവികമാണ്. അതിന് കാരണമാകുന്നത് അദാനിയുടെ നിരവധിയായ നിഴൽ കമ്പനികൾ, വിദേശത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിഴൽ കമ്പനികൾ, ഈ കമ്പനികൾക്ക് വേണ്ടി വലിയ തോതിൽ നിക്ഷേപം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ എത്രയൊക്കെ സ്വാധീനം നടത്തിയിട്ടുണ്ട് മാധവി ബുച്ച് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഓരോ ദിവസവും ഞെട്ടിക്കുന്ന തെളിവുകളാണ് പുറത്തു വരുന്നത്. ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ ഉരിയാടാതെ നിൽക്കാൻ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് കഴിയില്ല എന്നതാണ് വാസ്തവം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കോർപ്പറേറ്റ് അഴിമതിക്ക് കൂട്ടുനിൽക്കാൻ ഒരിക്കലും രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയോ പൊതുപ്രവർത്തകനോ തയ്യാറാവില്ല. അത് അദ്ദേഹം നിലവിൽ പ്രതിപക്ഷ നേതാവായതുകൊണ്ട് മാത്രമല്ല, ഈ കാര്യം സഭയ്ക്കകത്തോ പുറത്തോ ചർച്ച ചെയ്യുമ്പോഴാണ് ഇന്ത്യയിൽ കോൺഗ്രസും പ്രതിപക്ഷവും രാജ്യദ്രോഹികളാക്കി ചിത്രീകരിക്കാൻ ബി ജെ പി ഇപ്പോൾ മുതിരുന്നത്. അതായത് ഇന്ത്യൻ ഓഹരിയെ തകിടം മറിക്കാൻ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ പ്രതിപക്ഷവും തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇത് കണ്ട് ജനങ്ങൾ ഒരു രീതിയിലും പരിഭ്രാന്തരാകരുത് എന്ന രീതിയാണ് ഇപ്പോൾ ബി ജെ പി അവലംബിക്കുന്നത്. എന്ത് മനോഹരമായിട്ടുള്ള വിശദീകരണം അല്ലേ? ഈ വിശദീകരണത്തെയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. സെബി ചെയർപേഴ്സൺ മാധവി ബുച്ചിനെ ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യേണ്ടത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അതിന് കാരണമാകുന്ന നിരവധി വിഷയമുണ്ട്. മാധവി ബുച്ച് കൃത്യമായിട്ടുള്ള അഴിമതി നടത്തിയിരിക്കുന്നു എന്ന് വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇവിടെ ഉള്ളത്.
ഇത് ബി ജെ പിക്ക് എത്രമാത്രം നഷ്ടമാകും എന്നുള്ളതും അവർക്ക് എത്രമാത്രം തിരിച്ചടിയാകും എന്നുള്ളതും ഓർക്കുമ്പോഴാണ് അവർ ഇതിനെ ന്യായീകരിക്കാൻ തീരുമാനിച്ചുറപ്പിച്ച് മുന്നോട്ട് വരുന്നത്. വളരെ വൈകാതെ തന്നെ നരേന്ദ്രമോദിയുടെ ഈ ഭരണം അത് നിലയ്ക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന ഭയമാണ് അവരെ ഇപ്പോൾ കൃത്യമായും ഇത്തരത്തിൽ ഡയലോഗ് പറഞ്ഞ് ഇന്ത്യൻ ജനതയെ സംശയത്തിൻ്റെ നിഴലിലാക്കാൻ ശ്രമിക്കുന്നത്.